ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ആയിഷ മോളെയും കൊണ്ട് നമ്മൾ പാർക്കിൽ പോവുകയാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഐഷു ഭയങ്കര ടെൻഷനിലാണെന്ന്. ആൾ അവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഓരോന്ന് വാശി പിടിച്ച് കരയണേ, അങ്ങനത്തെ ഒരു ഇതിലാണെന്ന് ആൾ ഭയങ്കര വാശിയിലാണ്. അപ്പോൾ അവളെയും കൊണ്ട് നമ്മൾ പാർക്കിൽ ഈവനിങ്ങിൽ പാർക്കിൽ പോവുകയാണ്. പിന്നെ കൂടെ നമ്മളെ അടുത്ത റൂമിലെ കുട്ടികളെല്ലാം ഉണ്ട്. എല്ലാവരെയും കൂട്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ പോകുമ്പോഴല്ലേ നല്ല രസം. കുട്ടികളെല്ലാം കൂടെ കൂടുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ നമ്മൾ ഇവിടുന്ന് നടന്നുകൊണ്ട് തന്നെയാണ് കേട്ടോ പാർക്കിൽ പോണത്. നമുക്ക് ഇവിടെ നമ്മൾ താമസിക്കുന്ന ബിൽഡിങ്ങിന്റെ അടുത്ത് തന്നെ 3-4 പാർക്കുകളുണ്ട്. അപ്പോൾ എല്ലായിടത്തേക്കും നമ്മൾ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ഈവനിങ്ങിലൊക്കെ നടന്നു പോകാനും തിരിച്ച് അതേപോലെ നമുക്ക് റൂമിലോട്ട് വരാനും എല്ലാം ഒരു സുഖകരമായൊരു ഇതിലാണ് നമ്മൾ താമസിക്കുന്ന റൂമെല്ലാം നിൽക്കുന്നത്.
ആയിഷ,
Sam baby. তোমার ভাইয়া। Sam brother.
Ayisha,
Aisha, Aisha.
മുട്ടി അവിടെ നിന്ന് പോയി അങ്ങോട്ട് തിരിഞ്ഞാ ഒരു വട്ടം നിക്ക് മോനിയോ, ഒറ്റ വട്ടം നിക്ക് മോനിയോ. നല്ല കുട്ടിയല്ലേ.